ഭർത്താവിൽ നിന്നും പരിഗണന ആഗ്രഹിക്കുന്നത് തെറ്റാണോ? രാവിലെ മുതൽ രാത്രി വരെ എല്ലാവർക്കും വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. സ്വന്തം ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ എല്ലാം മാറ്റിവെച്ച് ഇങ്ങനെ ജീവിച്ചിട്ട് എന്തുണ്ട് ബാക്കി? ഒരു പരിഗണന, ഒരു നല്ല വാക്ക് എന്തുണ്ട് എന്നൊരു ചോദ്യം അതുപോലും ഇല്ലാതെ ഒരുപാട് വേദനിക്കുന്നില്ലേ? ഇങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എത്ര സമയം മാറ്റിവെക്കുന്നുണ്ട്? മറ്റൊരാൾ, അതാരുമായിക്കോട്ടെ, ആ ആള് നമുക്ക് തരുന്ന വിലയാണോ നമ്മുടെ ശരിക്കുള്ള വില? നമ്മുടെ ഉള്ളിലെ ആ വിഷമം, ആ പരാതി, അത് അവരറിഞ്ഞിട്ടുണ്ടോ? അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് അറിയിക്കണ്ടേ? കരഞ്ഞുകൊണ്ടല്ല, വിഷമിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നുമല്ല, അവരെ സൗമ്യമായി നമ്മളത് അറിയിക്കുകയാണ് വേണ്ടത്.